ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ചില്ലി ചിക്കൻ. ഞാൻ ഇന്നൊരു ചില്ലി ചിക്കനാണ് വെക്കുന്നത്. ചില്ലി ചിക്കൻ വയ്ക്കാനായിട്ട് അതിന് ആദ്യം ഉപ്പിടുക. രണ്ട് രണ്ടര സ്പൂൺ ഉപ്പിടുക. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. പിന്നെ കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂൺ ഇടുക. രണ്ട് സ്പൂൺ ഇടുക. നമ്മൾ സോയാ സോസ് ഒഴിക്കുക. സോയാ സോസ് ഒഴിക്കുക. നമ്മൾ ഒന്ന് കൈകൊണ്ട് തിരുമ്മി വയ്ക്കുകയാണ്. നല്ലപോലെ ഒന്ന് തിരുമണം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റാണ്. നമുക്ക് അത് കഴിയുമ്പോൾ ഒരു മുട്ട ചേർക്കാം. ഒരു വലിയ മുട്ട ചേർക്കുക. മുട്ട ചേർത്തൊന്ന് തട്ടി വയ്ക്കുക. ഇതെല്ലാം കൂടെയാണ്. പിന്നെ ഒന്നര സ്പൂണ് കോൺഫ്ലവർ ചേർക്കുക. ഒരു സ്പൂണ് മൈദയും ചേർക്കുക. ഇത്രയും ചേർത്ത് നമ്മളൊന്ന് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വയ്ക്കുക. നല്ലപോലെ പുരട്ടി വയ്ക്കുക. നല്ലപോലെ കൈ കൊണ്ട് തന്നെ തിരുമ്മി പുരട്ടി വയ്ക്കുക. ഇച്ചിരി കൂടെ സോയാ സോസ് ഒഴിക്കുക, ആ ഒരു കളറ് കിട്ടാൻ വേണ്ടി, ഒന്ന് പിടിക്കാൻ വേണ്ടി. ഇതാണ് പരുവം. ഈ പരുവത്തിലാണ് പുരട്ടി വെക്കേണ്ടത്. നമ്മൾ ഒന്ന് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ ഒഴിക്കണം. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കുകയാണ്. ഒരു രണ്ടടപ്പ് വിനാഗിരി. വിനാഗിരിയും വെച്ച് അടച്ച് വയ്ക്കുക. നമ്മൾ ചിക്കൻ വറുക്കാൻ പോവാണ്. ചിക്കൻ വറുക്കാനായിട്ട് എണ്ണ ഒഴിക്കാം. ഇച്ചിരി എണ്ണ ഏറെ വേണം വറുത്ത് കോരാൻ. ചിക്കൻ പുരട്ടി വെച്ചത് അപ്പോൾ നമ്മളത് വറുത്ത് കോരുകയാണ്. വറുത്ത് കോരുകയാണ്.
വറുത്ത് വരും, വറുത്ത് വരികയാണ്. നമ്മളത് തിരിച്ചിടുകയാണ്. നമ്മൾ ചെറിയ തീ ഇട്ടിട്ട് പിന്നെ വറുക്കുക. ഇതാണ്. ഇതിപ്പം ചിക്കൻ വെന്തിട്ടുണ്ട്. നമുക്ക് ആ ചിക്കൻ എടുക്കാം. നമുക്ക് ആ ചിക്കൻ എടുത്തിട്ട് അടുത്തും കൂടെ ഇടണം. ചിക്കൻ എടുക്കുകയാണ്. ഇതാണ് പരുവം. ഈ പരുവത്തിന് നമ്മൾ ചിക്കൻ എടുക്കുക. ഈ പരുവത്തിന് നമ്മൾ ചിക്കൻ എടുക്കുകയാണ്. ചിക്കൻ കോരിയിട്ട് നമുക്ക് അടുത്ത ചിക്കനും കൂടെ ഇടാം. ഇതാണ് ചിക്കൻ വറുത്തത്. ഈ പരുവത്തിലെടുക്കണം. ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചേർക്കുകയാണ്. വെളുത്തുള്ളി ചേർത്ത് നമ്മൾ വാട്ടുകയാണ്. ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി മതി. ഇഞ്ചി വെളുത്തുള്ളി ഒന്നിച്ചിടണ്ട. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞിട്ട് ഇഞ്ചി ഇട്ടാൽ മതി. നമ്മൾ ഈ ഇഞ്ചിയും കൂടെ ഇടുകയാണ്. ഇഞ്ചിയും കൂടെ ഇട്ട് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇടാം. അതും കൂടെ ഇട്ട് വാട്ടി വാട്ടിയെടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ഉള്ളിയുടെ തണ്ട് ആദ്യത്തെ വെള്ളം ഇടുകയാണ്. അതും കൂടെ ഇട്ട് വാട്ടാം. ഫ്രൈഡ് റൈസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇതാണ് ഉള്ളിയുടെ വെള്ള. നമ്മളിതിട്ട് വാട്ടുകയാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഉള്ളിയാണ്, സബോളയാണ്. സബോള ചേർക്കുകയാണ്. രണ്ട് സബോളയാണ്. അത് നമ്മൾ സൈസായിട്ട് മുറിച്ചിട്ട് ഓരോ അല്ലിയായിട്ടിടണം. ഇതാണ് ഇതിൻ്റെ പരുവം. അതിൻ്റെ കൂടെ ക്യാപ്സിക്കം ഒക്കെ ഇടാം. ക്യാപ്സിക്കം ചുമല് റെഡുണ്ട്, ഗ്രീനുണ്ട്, പർപ്പിളുണ്ട്. ഇത് നമുക്ക് പുതിയതായിട്ട് ഒരെണ്ണം കിട്ടിയതാണ്. ആ ക്യാപ്സിക്കം മൂന്ന് കളറുണ്ട്.
അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്കിത് വെന്തെടുക്കണം. ഇത് കുറേ നേരം വെച്ചോണ്ടിരിക്കാൻ പാടില്ല, ഇത് ഒത്തിരി വേകാനും പാടില്ല. അതാണ് ഇതിൻ്റെ പരുവം. നമ്മൾ റെസ്റ്റോറൻറ്റൊക്കെ കിട്ടുന്നത് ഓരോന്നായിട്ട് വിട്ട് വിട്ടായിട്ട് പകുതി വേവ്. അതാണ് ഇതിൻ്റെ. നമുക്കതിൽ ഉപ്പിടാം. നമ്മൾ ഉപ്പിടുകയാണ്. ഉപ്പിട്ട് ഒന്ന് വേകാം. ഉപ്പിട്ട് ഒന്ന് വേവിക്കാം. ഇതാണ് പരുവം. അതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കുകയാണ്. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. കുരുമുളകും കൂടെ ചേർക്കുകയാണ്. നമ്മൾ ആ കൂട്ടിൽ നമ്മൾ ഇത് വിനാ വെള്ളം ഒരു സ്പൂണ് വിനാഗിരിയും
This is the
soya sauce
uh-oh, this is the uh-oh song.
ഒരു മൂന്ന് സ്പൂണ്
Uh-oh, I dropped my toy. This is
ഒരു മൂന്ന് സ്പൂൺ മൂന്ന് സ്പൂണ് പിന്നെ പിന്നെ കെച്ചപ്പ് കെച്ചപ്പും കൂടെ ചേർത്ത് നമ്മൾ ഇളക്കുകയാണ്. കെച്ചപ്പും ചേർത്ത് ഇളക്കി അതിൻ്റെ കൂടെ
Cow. What does the cow say?
കോൺഫ്ലവറും കൂടെ ചേർക്കുകയാണ്. കോൺഫ്ലവർ പെട്ടെന്ന് അലുക്കുന്ന, കട്ട പിടിക്കുകയില്ല,
You did it!
കട്ട പിടിക്കുകയില്ല, അലുക്കും, പെട്ടെന്ന് അലുക്കും. ഇതാണ് ഇതിൻ്റെ പരുവം. പിന്നെ രണ്ട് സ്പൂണ് മുളക് പൊടിയും കൂടി ചേർക്കും. രണ്ട് സ്പൂണ് മുളക് പൊടിയും കൂടെ. ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്.
<laughs> That was so silly. The cow fell down.
Kashmiri മുളക് പൊടിയാണ്. നമ്മൾ നല്ല എരിവില്ലാതെ കളറ് കിട്ടും.
Down. Yes, that was silly.
ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്.
Now the doll's in the box again. The doll's in the box again.
അതിൻ്റെ കൂടെ നമ്മൾ പച്ച ഓണിയനും കൂടെ ഇടുകയാണ്. ഇനി അതിൻ്റെ അകത്ത് ചിക്കൻ ഇടുക. ചിക്കനും കൂടെ ഇട്ട് ഇളക്കുക. നല്ല ആ അരപ്പൊക്കെ പിടിക്കുള്ളൂ.
ഇനി അതിന്റെ അകത്ത് നമുക്ക് സോസൊക്കെ ഒഴിക്കാം. സോസിന്റെ അകത്ത് വിനാഗിരിയും കെച്ചപ്പൊക്കെ, സോയാ സോസും ഉപ്പിടണ്ട, സോയാ സോസൊക്കെ ഉപ്പുണ്ടല്ലോ, കെച്ചപ്പൊക്കെ ഇട്ട് ടൊമാറ്റോ കെച്ചപ്പ് ഇടുക. അതിന്റെ അടുത്ത് രണ്ട് മൂ രണ്ട് സ്പൂണ് മുളക് പൊടിയും കൂടെ ഇടുക. നമ്മളിതിപ്പോൾ ഒഴിക്കുകയാണ്. അതിട്ടൊന്ന് ഇളക്കി വേകണം.
We need to help the baby.
ഇതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കളറ് ചേർക്കാം.
What does the baby
colour ഇപ്പം റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലത്തെ അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇച്ചിരി കളറ് ചേർക്കാമെന്ന് ഓർത്താണ്
Pants. Yeah, he needs to put on pants. Pants.
ഇച്ചിരി കളറ് ചേർക്കുകയാണ്.
Yay! Now what does he need here?
റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലത്തെയാണ്.
Shirt. Now he has a shirt. Now he has a shirt. What does he need on his feet?
ഇച്ചിരി കുറച്ച് വെള്ള എള്ള് എള്ളുണ്ടെങ്കിൽ നല്ലതാണ്. ഒരു കളറിനും ഒക്കെ നല്ലതാണ്. ഒരു ടേസ്റ്റാണ്, നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ചില്ലി ചിക്കനാണ്. നല്ല ഇതാണ് പരി ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് സെർവ് ചെയ്യണം.